പലരും ചോദിക്കാറുണ്ട് എന്തുപയോഗിച്ചാണ് ആവി പിടിക്കേണ്ടത് എന്ന്. അതായത് സൈനസൈറ്റിസ് ഉള്ള ആൾക്കാർ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ് ആവി പിടിക്കുക എന്നത്. എന്നാൽ ഇതിൽ ഈ ഒരു വസ്തു കൂടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കഫം ഇളകി പോരാനായിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതായത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള വെളുത്തുള്ളിയാണ് ഞാൻ ഈ പറഞ്ഞത്. ഇങ്ങനെ ഒന്നോ രണ്ടോ വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് നമ്മൾ ആവി പിടിക്കുന്ന വെള്ളത്തിലിടുക. എന്നിട്ട് ഇതും കൂടെ കൂട്ടി ആവി പിടിക്കുമ്പോൾ ഇത് കുറച്ചുകൂടി നന്നായിട്ട് കഫം മുഴുവൻ ലൂസായി ഇളകി പോരാനായിട്ട് സഹായിക്കും. മുൻപ് ഞാൻ പറഞ്ഞിരുന്നു, നമുക്ക് ആവി പിടിക്കുമ്പോൾ ഈ ഒരു ചൂട് തട്ടുമ്പോൾ കഫം കുറച്ച് ലൂസാകും, ഇങ്ങനെ ആവി പിടിക്കുമ്പോൾ കഫം ഇളകി വരും എന്ന്. എന്നാൽ ഇതിൻ്റെ കൂടെ ഈ ഒരു വെളുത്തുള്ളി ചതച്ചിട്ടതും കൂടെ ഉപയോഗിക്കുമ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് ഈ കഫമെല്ലാം നമുക്ക് തൊണ്ടയിലേക്ക് ഡ്രെയിൻ ചെയ്ത് വരും. ഇതും നിങ്ങളെല്ലാവരും ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. പലർക്കും ഉപയോഗിച്ച് ഒരുപാട് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണത്. പലരും ക്ലിനിക്കിൽ വന്ന് പറയാറുമുണ്ട്, ഈ ഒരു വെളുത്തുള്ളി ഇട്ട് ആവി പിടിച്ചിട്ട് എൻ്റെ മൂക്കിലെ കഫമെല്ലാം നന്നായിട്ട് ഇളകിപ്പോയി, അതല്ലെങ്കിൽ എൻ്റെ തലയ്ക്കുള്ള ഭാരം നന്നായിട്ട് കുറഞ്ഞു എന്ന് പറയാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം.